സ്പ്രിംഗ് വാലിയിലെ കർഷകനായ രാജീവിനെ വെള്ളിയാഴ്ചയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രാജീവ് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കരളിനും ഡയഫ്രത്തിനുമുൾപ്പെടെ രാജീവിന് പരിക്കേറ്റു. അക്രമകാരിയായ കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്താൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടിരുന്നു. ഇത് പരാജയപ്പെട്ടാൽ മയക്കുവെടി വയ്ക്കാനായിരുന്നു നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഇതിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇതിനിടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വനാതിർത്തിക്കടുത്താണ് കാട്ടുപോത്തുള്ളതെന്നാണ് വനം വകുപ്പ് സംശയിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചാണ് നിലവിൽ പരിശോധന നടത്തുന്നത്. ജനകീയ പ്രതിഷേധം ശക്തമായതോടെ Peermade M L A Vazhoor Soman നേരിട്ടെത്തി ജനങ്ങളെ കണ്ടു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായും വനം മന്ത്രിയുമായും ചർച്ച നടത്തി.
തേക്കടി മുതൽ അങ്ങ് മുണ്ടക്കയം കൊമ്പുകുത്തി വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ഫെൻസിങ് ജോലികൾ ചെയ്യേണ്ടതുണ്ട്. തേക്കടിയിൽ വേണം, അതേപോലെ തന്നെ പ്ലാക്കത്തടത്ത് വേണം, അതേപോലെ തന്നെ പീരുമേട്ടിൽ വേണം, അതേപോലെ തന്നെ പെരുവന്താനം, കൊക്കയാർ, കൊയിനാട് പ്രദേശങ്ങളിലെല്ലാം ഈ വേലി വേണം. ഇത് കോടിക്കണക്കിന് രൂപ മുടക്കി വേണം ഇത് ചെയ്യുവാൻ. കേന്ദ്ര സർക്കാരിൻ്റെ നല്ല പിന്തുണ ലഭിച്ചുവെങ്കിൽ മാത്രമേ ഇത് സാധ്യ സാധ്യമാക്കാൻ കഴിയൂ. ഇക്കാര്യങ്ങൾ കേന്ദ്ര വനം മന്ത്രിയും വനം പരിസ്ഥിതി മന്ത്രിയും സഹമന്ത്രിയും തേക്കടിയിലെത്തിയ സന്ദർഭത്തിൽ വളരെ വ്യക്തമായി ഞാൻ ഉന്നയിച്ചിട്ടുള്ളതാണ്. അത് പരിഹരിക്കാം, പരിഗണിക്കാം എന്ന് ഉറപ്പും നൽകിയിട്ടുള്ളതാണ്. എന്നാൽ പ്രവർത്തനങ്ങളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല.
സ്ഥലത്ത് സ്ഥിരമായി വനം വകുപ്പ് പെട്രോളിംഗ് നടത്തുമെന്ന് പെരിയാർ വന്യജീവി സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ ഉറപ്പു നൽകി.
ഈ ഇഷ്യൂ സംഭവിച്ചതിന് ശേഷം നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്ന് നമുക്ക് ഓൾറെഡി ഡ്രൈവും അല്ലെങ്കിൽ ഡാർട്ടിങ്ങിന് വേണ്ടി ഓൾറെഡി ഡിസിഷൻ ഓർഡർ വന്നിട്ടുണ്ട്. ആ ആ അനുസരിച്ച് നമുക്ക് പരിപാടി ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി സ്റ്റാഫുണ്ട്. ഡേ നൈറ്റിൽ അവിടെ ഫുൾ പെട്രോളിംഗ് ഉണ്ടാവും. മാറി മാറിയിട്ട് നമ്മുടെ ഗ്രൂപ്പ് സ്റ്റാഫിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും. രണ്ട് ഡിവിഷനാണ്, കോട്ടയം ഡിവിഷനും പെരിയാർ ഡിവിഷനും. രണ്ട് ഡിവിഷനും സ്റ്റാഫ് ഒരു കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഓപ്പറേഷൻ നമുക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഇതിനിടെ ചിന്നക്കനാലിലും കാട്ടാനാക്രമണം ഉണ്ടായി. ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിൽ ഉൾപ്പെടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്യജീവി സംഘർഷം തടയുന്നതിന് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആരോപണമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.